എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചെടികളെയും പൂക്കളെയും പ്രത്യേകിച്ച് ഈ സമയത്ത് കടലാസ് ചെടിയും അതിൻ്റെ പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. സാധാരണ എല്ലാ വർഷവും നവംബർ മുതൽ പൂക്കളുണ്ടാകുന്ന ഈ ചെടി ഈ കൊല്ലം മഴയുടെ കൂടുതൽ കാരണം നവംബർ ഡിസംബറിലൊക്കെ മഴയായിരുന്നല്ലോ. ആ മഴ കൂടുതൽ കാരണം മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ ഈ ചെടി പൂത്ത് വന്നിരിക്കുന്നത് ഡിസംബർ പകുതിയോട് കൂടിയൊക്കെയാണ്. എന്നാൽ മഴയൊക്കെ പോയി നല്ല വേനലായപ്പം ഇപ്പോൾ എല്ലാ ചെടികളും നിറയെ പൂവായിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല വേൽ വേനലായതുകൊണ്ട് ഏതാണ്ട് നമുക്കൊരു മെയ് മാസം അവസാനം ജൂൺ ആദ്യം വരെ ഈ പൂവുകളൊക്കെ ഇതേ രീതിയിൽ നിറയെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇനിയിപ്പോൾ നല്ല വേനൽക്കാലമാണ് വരാൻ പോകുന്നത്. ഇപ്പോഴുണ്ടാകുന്ന പൂവൊക്കെ അധികം താമസിയാതെ പൊഴിഞ്ഞു പോകും. അപ്പോൾ വീണ്ടും പുതിയ പൂക്കൾ ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തു കൊടുത്തെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും പൂക്കൾ ഉണ്ടാകുകയും അത് നമുക്ക് മെയ് മാസം വരെയൊക്കെ നിൽക്കുകയും ചെയ്യുള്ളൂ. അതിനുവേണ്ടിയുള്ള ചില എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാനിന്ന് ഇതിൽ പങ്കുവെക്കാൻ പോകുന്നത്. ഒരുപാട് കളറുള്ള കളറിലുള്ള ബോഗൻവില്ലകളുണ്ട്. അതുപോലെ ഒരുപാട് പൊക്കം കയറാത്ത ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതുണ്ട്. അതുപോലെ തന്നെ പൂക്കൾ കൊല കൊലയായി പൂക്കളുണ്ടാകുന്നുണ്ട്. ബെഡ് ചെയ്തെടുക്കുന്ന, അതായത് ഗ്രാഫ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന ബോഗൻവില്ലകളിലൊക്കെ ഒരു ചെടിയിൽ തന്നെ പല കളറിലുള്ള പൂക്കൾ കാണും. അതുപോലെ തന്നെ മിക്കവാറും എല്ലാ പൂവിനും ഇപ്പോൾ ഈ കാണുന്ന പോലെ പൂവിൻ്റെ അകത്ത് ഒരു ബട്ടൺസ് പോലെ വെളുത്തൊരു ഭാഗം കാണാം. നല്ല ഭംഗിയാണ് പൂക്കൾ ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത് കാണാൻ. എന്നാൽ ചില ചെടികളിൽ ആ ബട്ടൺസ് പോലെയുള്ള ഭാഗം കാണുകയില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇത് അത് കൊലയായിട്ടാണ് വരുന്നത്. ഇത് ഒരു തണ്ടിൽ നിന്ന് പൂ പൂ വരുന്ന തണ്ടിൽ നിന്ന് ഒരു കൊലയായിട്ട് വരും. മറ്റേ ഈ ബട്ടൺസ് പോലുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ പൂവാണ്. അത് കൂടുതൽ പൂവുണ്ടായാണ് ഇതേ രീതിയിൽ കൊലയായിട്ട് വരുന്നത്. ഇതുകൊണ്ട് ഇതുപോലെ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. സാമാന്യം നല്ല നീളത്തിൽ കൊലയായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ഇതൊരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ്. ഇത് വെള്ളപ്പൂക്കളാണ്. ഇത് ഒരു കുറച്ച് കഴിയുമ്പം ഇതിൻ്റെ കളർ മങ്ങി ഒരു മൗണ്ട കളറാകും. എന്നാലും ഇത് കൂടുതൽ കാലം ഈ ചെടിയിൽ ഈ പൂക്കൾ നിലനിൽക്കും. അങ്ങനെ നമ്മൾ ഈ കടലാസ് ചെടിയെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ മിക്കവാറും നിങ്ങൾക്കും അറിവുള്ള കാര്യങ്ങളാണ്. ആ ഇനിയിപ്പം നമുക്ക് ഈ വേനൽക്കാലത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അത് നിങ്ങൾക്കും പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. എങ്കിലും അറിയാൻ വയ്യാത്തവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ കമ്പ് നിറയെ പൂവുള്ള കമ്പിൻ്റെ അഗ്രഭാഗം കട്ട് ചെയ്ത് കളയുക. അതായത് പൂ തീരുന്ന ഭാഗം കൊണ്ട് കട്ട് ചെയ്ത് കളയുക. ഇത് നമ്മൾ ഞാനിത് കാണിക്കുന്ന പോലെ തന്നെ നല്ല മൂർച്ചയുള്ള കത്രിക കൊണ്ട് ആ അഗ്രഭാഗം കട്ട് ചെയ്ത് കളയുക, ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ പൂവ് പൊഴിഞ്ഞ് പൊഴിഞ്ഞ് തീരുന്നതിന് ശേഷം ഈ പൂ ഉണ്ടായിരുന്ന ഭാഗം ഈ കാണിക്കുന്ന പോലെ അവിടെയും കട്ട് ചെയ്ത് കളയുക. അപ്പം അതിൻ്റെ തൊട്ടപ്പുറം തന്നെ പുതിയ പുതിയ നാമ്പുകൾ വരികയും അവിടെ നിറയെ പൂവുണ്ടാകുകയും ചെയ്യും.
ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വെള്ളമൊഴിക്കുന്ന രീതി. നമ്മൾ സാധാരണ വേനൽക്ക് വേറെയുള്ള ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്ന പോലെ ഈ കടലാസ് റോസയ്ക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതും ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ചെടിക്ക് ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളമായി കഴിയുമ്പോൾ ഇതിൻ്റെ പൂവിന് പകരം ഇലകളായിരിക്കും കൂടുതൽ വരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് രാസവളപ്രയോഗം. ഈ ബോഗൻവില്ലയ്ക്ക് ഈ വേനൽക്കാലത്ത് ഒരു രാസവളവും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ അത്യാവശ്യം ഇതിന് കൊടുക്കേണ്ടത് ചാണകവെള്ളം കലക്കി ഒഴി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുക, ആഴ്ച ഒരു ദിവസം വെള്ളം ഒഴിക്കുന്നതിന് പകരം വേണം ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ചാണകപ്പൊടി ഇതിൻ്റെ ചുവട്ടിൽ നല്ല ഉണങ്ങിയ ചാണകപ്പൊടി ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കരിയില വാരിയിട്ട് പുതയിടുന്നത് തണുപ്പ് നിൽക്കാൻ നല്ലതാണ്. പിന്നെ നമ്മൾ കടലപ്പിണ്ണാക്ക് വെള്ളത്തിലിട്ട് അല്ലെ കഞ്ഞിവെള്ളത്തിലിട്ട് ഒരു തലേദിവസം ഇട്ട് വെക്കുക. പിറ്റേ ദിവസം എടുത്ത് അതിലേക്ക് ഒരു നാലിരട്ടി വെള്ളവും കൂടെ ചേർത്ത് അതിൻ്റെ തെളി ഇതിലൊഴിച്ചു കൊടുക്കുന്നതും പൂവുണ്ടാകാൻ നല്ലതാണ്. ഈ ബോഗൻവില്ല ചെടിയുടെ മറ്റൊരു പ്രത്യേകത, ഇതൊരു ആറേഴ് വർഷം പഴക്കമുള്ള ചെടിയാണെങ്കിൽ അതിൻ്റെ തണ്ടൊക്കെ നന്നായിട്ട് മൂത്താണെങ്കിൽ നമ്മൾ ഒരു വളവും കൊടുത്തില്ലെങ്കിലും വേനൽക്കാലത്ത് നിറയെ പൂവുണ്ടാകും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിലെ പൂത്തു നിൽക്കുന്ന ബോഗൻവില്ല ചെടികളുടെ ഒരു വീഡിയോ എടുക്കുക. അതിനുശേഷം നിങ്ങൾ അതിന് ചെയ്യുന്ന കെയറിങ്, അതിന് ചെയ്യുന്ന വളപ്രയോഗം ഇവ കൂടെ വിശദമായിക്കൊണ്ട് ഫ്ലവേഴ്സിലേക്ക് അയച്ചു തരിക. ആ വീഡിയോ ഞാൻ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ വഴി ഇടുന്നതാണ്. അപ്പം അത് കാണുന്ന ആൾക്കാർക്ക് ഈ ചെടിയെപ്പറ്റി കൂടുതൽ അറിയാനും അത് തന്നെ കൂടുതൽ ചെടി വളർത്താനുള്ള പ്രചോദനവും ഉണ്ടാകും. അത് തന്നെയല്ല, നിങ്ങളുടെ കൈവശം വേറെ എന്തെങ്കിലും ചെടികൾ, ബോഗൻവില്ലയോ അഗ്ലോണിമയോ വേണ്ട ഏതൊക്കെ ചെടികളെങ്കിലും കൂടുതലുണ്ടെങ്കിൽ ആ ചെടികൾ നിങ്ങൾക്ക് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ വില കുറച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ കൊടുക്കാൻ താല്പര്യമുള്ളവരും അതിൻ്റെ വീഡിയോ ഇതിലേക്ക് ഇടാവുന്നതാണ്. അപ്പം എൻ്റെ നമ്പർ ഇതോടൊപ്പം കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യരുതാത്ത ഒരു മൂന്ന് കാര്യങ്ങളോട് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കഴിവതും രാസവളം ഒട്ടും കൊടുക്കാതിരിക്കുക. അതുപോലെ വെള്ളം ഒരുപാട് ഒഴിക്കാതിരിക്കുക. സൂര്യപ്രകാശം ലഭിക്കാത്ത സ്ഥലത്ത് ചെടികൾ വെക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഈ വേനൽക്കാലത്ത് നമ്മുടെ ബോഗൻവില്ല നിറയെ പൂവുണ്ടാകുന്നതായിരിക്കും. ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും അറിവുള്ളതാണെങ്കിലും ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന പ്രതീക്ഷയിലാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.